അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു ഗ്രാമീണൻ സ്വപ്നം കാണുകയാണ്. സ്വപ്നം കാണുമ്പോൾ ആ വേദിയിൽ രണ്ടാൾക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ടടുത്തിരിക്കുന്നുണ്ട്. ഒന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവർ രണ്ടുപേരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലത്തും ഇടത്തും ശാന്തരായിരിക്കുകയാണ്. രണ്ടുപേരുടെ മുഖം കാണുന്നില്ല. അവർ അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് പരസ്പരം തർക്കിക്കുകയാണ്. വേറൊരാൾ മുൻവശത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ മുൻവശത്തിരിക്കുന്നു. അദ്ദേഹം വളരെ വിനയാന്വിതനായി ഇവർ സംസാരിക്കുന്നതും കേൾക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നു. അവരുടെ സംസാരം നിർത്താൻ വേണ്ടിയോ മറ്റോ നബി തങ്ങൾ ആവശ്യപ്പെട്ടിട്ട് മുന്നിലിരുന്ന വ്യക്തിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അല്ലയോ ഉമർ ബിൻ അബ്ദുൽ അസീസ്, താങ്കൾക്ക് ഭരണം കിട്ടുമ്പോ എൻ്റെ ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും എൻ്റെ ഈ ഉമർ റളിയല്ലാഹു അൻഹും ഭരിച്ചതുപോലെ പരിശുദ്ധമായ ദീനനുസരിച്ച് ഇസ്ലാമിക ഭരണം നടത്തണം, താങ്കൾക്ക് അതിന് അള്ളാഹു അനുഗ്രഹം ചൊരിയട്ടെ എന്ന് ആശംസയോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഈ മനുഷ്യൻ സ്വപ്നത്തിൽ കാണുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറയുന്നത് കേട്ട് ചാടി എഴുന്നേറ്റ് അദ്ദേഹം ഓടി വന്നത് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആലാന്റെ മുന്നിലേക്കാണ്. വന്നിട്ട് പറഞ്ഞു, അല്ലയോ മഹാനുകളെ, ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ പുഞ്ചിരി തൂകി അവിടുത്തെ സൗന്ദര്യം നിറഞ്ഞ് സദസ്സിലിരിക്കുകയാണ്. രണ്ടു ഭാഗത്തും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ രണ്ടുപേർ തർക്കം നടക്കുന്നു. അതിൻ്റെ രഹസ്യം എനിക്കറിയില്ല. മുൻവശത്ത് അങ്ങാണ് ഇരിക്കുന്നത്. അങ്ങയെ നോക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു വാചകം പറഞ്ഞു. അത് കേട്ട് ഞാൻ അത് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി അങ്ങയുടെ അടുക്കലേക്ക് ഓടി വന്നതാണ്. ഉടനെ തന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അയാളോട് പറഞ്ഞു, നീ പറഞ്ഞ ഈ സ്വപ്നം നീ കണ്ടു എന്ന് എന്നോട് മൂന്ന് പ്രാവശ്യം അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുക. ആ ആ വ്യക്തിയെ കൊണ്ട് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു മൂന്ന് പ്രാവശ്യം സത്യം ചെയ്യിച്ചു. അദ്ദേഹം പറഞ്ഞത് പൂർണ്ണ സത്യമാണെന്ന് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഉറപ്പായപ്പോ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശീർവാദം കൊണ്ടാണ് താൻ ഭരണം നടത്തുന്നത് എന്ന് ബോധ്യമായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന് വല്ലാത്ത വിഷ വല്ലാത്ത മനസ്സിനകത്ത് സന്തോഷവും അതിലേറെ തങ്ങളുടെ ഒരു അനുഗ്രഹം, തങ്ങളുടെ ഒരു പ്രത്യേകമായ ബറക്കത്ത്, ഒരു അനുവാദം കിട്ടുന്നതിലുള്ള അനുഭൂതി കൊണ്ടുള്ള വല്ലാത്ത ആനന്ദ കണ്ണീർ വരികയും ചെയ്തു. പിന്നീട് നമ്മൾ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആലാന്റെ ഭരണം ശ്രദ്ധിക്കുമ്പോൾ നടക്കുന്നത് ലോകം കണ്ട ഏറ്റവും നല്ല ഭരണം, ഏറ്റവും മെച്ചമായ ഭരണം എന്ന് മാത്രമല്ല, എല്ലാവർക്കും നല്ലതുപോലെ നീതി നടപ്പാക്കിയ ഒരു ഭരണാധികാരി, ലോകത്ത് തുല്യതയില്ലാത്ത ഒരു ഭരണാധികാരി. എത്രത്തോളം മഹാന്മാർ രേഖപ്പെടുത്തുന്നു, എല്ലാ മതസ്ഥർക്കും നീതി നൽകപ്പെട്ട, എല്ലാ ജീവജാലങ്ങൾക്കും നീതി നൽകപ്പെട്ട, എല്ലാ മനുഷ്യരും സന്തോഷത്തോടെ താമസിച്ച, സന്തോഷത്തോടെ ജീവിച്ച ഒരു കാലഘട്ടം ഇതുപോലൊരു കാലഘട്ടമായി പിന്നീട് വിശേഷിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് കാണാം. ലോകത്ത് മുഴുവനും മാതൃകയാക്കപ്പെടേണ്ട ഒരു ഭരണമായി മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണം മാറി. മഹാനവറുകളുടെ ബന്ധുക്കൾക്കും കുടുംബക്കാർക്കും ഒക്കെ കൂടുതലുണ്ടായിരുന്ന സമ്പത്ത് മുഴുവനും ബൈത്തുമാലിലേക്ക് അവരോട് സ്വതക്ക ചെയ്യാൻ പറഞ്ഞു. അവർക്ക് രാജകുടുംബത്തിനുണ്ടായിരുന്ന ആനുകൂല്യങ്ങളൊക്കെ നിർത്തലാക്കപ്പെട്ടു. സാധുക്കൾക്കുള്ള റേഷനും മറ്റു കാര്യങ്ങളും വർദ്ധിപ്പിക്കപ്പെട്ടു. സക്കാത്ത് വാങ്ങാൻ പോലും ആളില്ലാതെ ജനങ്ങൾ മുഴുവനും അത്യാവശ്യം സമ്പന്നരായി മാറി. എല്ലാ സാധുക്കൾക്കും ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്വഭാവം ഉണ്ടായി. ഇങ്ങനെ ലോകത്ത് മുഴുവനും നീതി നടപ്പാക്കി. അവസാനം ചെന്നായ്ക്കളും ആടുകളും പോലും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ വർത്തിക്കുന്ന ഒരു കാലഘട്ടമായി, ഒരു സുവർണ യുഗമായി മാറിയെന്ന് ആലങ്കാരികമായിട്ടല്ലാതെ തന്നെ മഹാരഥന്മാർ തെളിയിച്ചിട്ടുണ്ട്. അത്രത്തോളം ഒരു നീതിപരമായ ഒരു ഭരണം ലോകത്ത് കാഴ്ചവെച്ച മഹാനാണ് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. മഹാന്റെ ഹക്ക് കൊണ്ട് അള്ളാഹു നമ്മളെ വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.